syro malabar സഭയുടെ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന പള്ളികളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനായി മാർഗരേഖയിറക്കി പള്ളി പൂട്ടിച്ച മാർ ജോസഫ് പാംപ്ലാനിയെ പുറത്താക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇന്ന് ഉച്ചയ്ക്ക് 2 മണി മുതൽ 5 മണി വരെ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ സഭാ മക്കളുടെ പ്രതിഷേധം നടത്തും. സെന്റ് തോമസ് മൗണ്ടിൽ വരുന്ന സഭാ മക്കൾക്ക് നീതി നിഷേധിച്ച് പാംപ്ലാനിക്ക് വിടുപണി ചെയ്യുന്ന കാവിൽ പുരയിടത്തെ ചാൻസലർ സ്ഥാനത്ത് നിന്നും പുറത്താക്കുക, കൂദാശ വിലക്കുള്ള വൈദികരെ കാനൂൻ നിയമങ്ങൾ കാറ്റിൽ പറത്തി ഇടവക വികാരിമാരായി നിയമിച്ച മാർ ജോസഫ് പാംപ്ലാനിയെ സഭയിൽ നിന്നും പുറത്താക്കുക, Special tribunal judge doctor James Mathew Pampara CMI കുറ്റാരോപിതനായി പ്രഖ്യാപിച്ച മാർ ജോസഫ് പാംപ്ലാനിയെ സഭയിൽ നിന്നും പുറത്താക്കുക, സുപ്പീരിയർ ട്രിബ്യൂണൽ മുൻപാകെ നൽകിയ പരാതിയിൽ സഭാ മക്കളെ കേൾക്കാൻ തയ്യാറാവുക, വ്യാജരേഖ കേസ് കോടതി നടപടികൾ വേഗത്തിലാകുവാൻ സിനഡ് ഇടപെടുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ സഭാ മക്കളുടെ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. കത്തോലിക്ക സഭയിലെ ഒരു വ്യക്തിസഭയായ syro malabar സഭാ സിനഡ് വർഷത്തിൽ 2 തവണ ചേരുന്ന ആഗോള സിനഡ് ഒരു ഉല്ലാസ യാത്രയായി അധംപതിച്ചിരിക്കുന്ന ദുരവസ്ഥയ്ക്ക് അറുതി വരുത്തുക, തെറ്റ് ചെയ്യുകയും ധിക്കാരപൂർവ്വം സഭയെ നശിപ്പിക്കുന്ന സഭാവിരുദ്ധ പ്രവർത്തികൾ മനഃപൂർവ്വം തന്നെ നടത്തുകയും ചെയ്യുന്ന വൈദികർക്കെതിരെ നടപടികൾ സ്വീകരിക്കാൻ കഴിയാത്ത നിയമവാഴ്ചരഹിതമായ ഒരു ഭരണ സംവിധാനമായി syro malabar സഭാ സിനഡ് സമൂഹ മധ്യേ ഇകഴ്ത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതിനാൽ പരിശുദ്ധാത്മാ ഇടപെടലിന്റെ അതിശക്തമായ പ്രാബല്യത്താലും കർത്താവായ ഈശോ മിശിഹായുടെ അനുഗ്രഹത്താലുമാണ് നിങ്ങൾ സിനഡ് പിതാക്കന്മാർ മാർത്തോമാ മൗണ്ടിൽ കൂടിയിരിക്കുന്നത് എന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ആഗോള കത്തോലിക്ക സഭയ്ക്ക് ആകമാനം ഇനിയും അപമാനമാകാതെ ശക്തിയുക്തം സഭയെ നേർപാതയിൽ നയിക്കുവാൻ ശരിയായ നടപടികൾ ഈ സിനഡിൽ സ്വീകരിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് വൈദികരായി സത്യപ്രതിജ്ഞ ചൊല്ലിയത് സാക്ഷാൽ ലൂസിഫറിന് വേണ്ടിയായിരുന്നു എന്ന് കരുതേണ്ടി വരും. സഭയെ തകർക്കാൻ ശ്രമിക്കുന്ന വിഘടന ശക്തികൾക്ക് തീറെഴുതി കൊടുക്കുന്ന മാർ ജോസഫ് പാംപ്ലാനിയിൽ നിന്നും എത്രയും വേഗം എറണാകുളം അങ്കമാലി അതിരൂപതയെ വിമോചിപ്പിക്കണമെന്നും വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റ് ആവശ്യപ്പെടുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അച്ചടക്കം പുനഃസ്ഥാപിക്കേണ്ടതിനായിട്ടും സഭാ നിയമങ്ങളും തീരുമാനങ്ങളും നടപ്പിലാക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതിന്റെയും പൂർണ്ണ ഉത്തരവാദിത്തം സിനഡിനാണ് എന്ന് സംയുക്ത സഭ സംരക്ഷണ സമിതി അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. അച്ചടക്കവും നിയമങ്ങളും ലംഘിക്കുന്നത് ആരായാലും സഭയുടെ നന്മ കണക്കിലെടുത്ത് മുഖം നോക്കാതെ നടപടി ഉണ്ടാകണം. കേരള കത്തോലിക്ക സഭയ്ക്ക് ആകമാനം അപമാനമുണ്ടാക്കിയ ഏകീകൃത കുർബാന അർപ്പണ പ്രതിസന്ധി എറണാകുളം അതിരൂപതയിലെ മാത്രം പ്രശ്നമായി സിനഡ് കാണരുത്. സഭാവിരുദ്ധരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുന്ന മെത്രാപ്പൊലിത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനിയെ ഇവിടെ നിന്നും ഒഴിവാക്കി കുറ്റകൃത്യങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഏതാനും വൈദികർക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങളെ എറണാകുളത്ത്. കർമ്മശേഷിയില്ലാത്തതും ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടുന്നതും സ്വന്തം സ്ഥാനമാനങ്ങൾ മാത്രം ലക്ഷ്യമിടുന്നതുമായിട്ടുള്ള സിനഡ് അംഗങ്ങളായ മെത്രാന്മാരാണ് അതിരൂപതയിലെ കുർബാന പ്രതിസന്ധി ഇത്രയും രൂക്ഷമാകാൻ കാരണക്കാരെന്നും എക്സിക്യൂട്ടീവ് കമ്മിറ്റി കുറ്റപ്പെടുത്തുകയാണ്.